ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ. ചെറിയ രീതിയിൽ ജലദോഷം പിടിച്ചിരിക്കുകയാണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരു സംശയമാണ്, ഒരാൾ ചോദിച്ചതാണ്. നാമങ്ങൾ അർത്ഥമറിയാതെ ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സ്തോത്രങ്ങൾ നാമമന്ത്രങ്ങളൊക്കെ ജപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മന്ത്രങ്ങൾ ഒക്കെ ജപിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം കിട്ടുമോ? ഒരു വലിയ സംശയമാണല്ലേ. എല്ലാവർക്കും വരും ഈ സംശയം. പക്ഷേ ഈ സംശയത്തിനുള്ള മറുപടി ഞാനിങ്ങനെ വെറുതെ പറഞ്ഞാൽ അതത്ര ഫലവത്താകില്ല. ഞാനൊരു കഥ പറയാം. വലിയ രീതിയിലൊന്നും ബോറടിപ്പിക്കുന്നില്ല, പെട്ടെന്ന് പറയാം. കാഞ്ചി മഹാപെരിയാവായ എല്ലാവർക്കും അറിയാം. ഒരു അവതാര പുരുഷൻ തന്നെയായിരുന്നു, ഒരു മഹാഗുരുവായിരുന്നു. ആ മഹാഗുരുവിൻ്റെ അടുത്ത് കുറച്ച് നാട്ടുകാർ ഒരു കുറ്റം പറയാൻ, അങ്ങനെ തന്നെ പറയണമല്ലോ, ഒരാളുടെ കുറ്റം പറയാൻ എല്ലാവർക്കും ഉത്സാഹമാണ്. അങ്ങനെ കാഞ്ചി മഹാപെരിയാവരുടെ അടുത്ത് ഒരാളുടെ കുറ്റം പറയാൻ എല്ലാവരും ചെല്ലുക, കംപ്ലൈൻറ്റ് പറയാൻ. കാരണം മഹാപെരിയാവർ ഏറ്റവും ഉയർന്ന രീതിയിലുള്ള ആത്മീയത ബോധമുള്ള ആളല്ലേ. അപ്പോൾ മഹാപെരിയാവ ശാസിക്കുമെന്നുള്ള രീതിയിൽ ഒരു കുറ്റം പറയാൻ ചെല്ലുക. ആരെക്കുറിച്ചാ? ഒരു അമ്പലത്തിലെ പൂജാരിയെക്കുറിച്ചാ കുറ്റം. എന്താ കുറ്റം? ഈ പൂജാരി നല്ല രീതിയിൽ മന്ത്രജപമൊക്കെ നടത്തുന്നുണ്ട്, ഉച്ചാരണമൊക്കെ ശരിയാണ്, പക്ഷേ ഇതിൻ്റെ അർത്ഥം അറിയില്ല. വലിയ തെറ്റല്ലേ. അപ്പോൾ മഹാപെരിയാവ എന്ത് പറഞ്ഞെന്ന് നോക്കാം. മഹാപെരിയാവയുടെ അടുത്ത് ചെന്നു, ഭഗവാനെ, ഒരാളെ പൂജാരിയാ, പക്ഷെ അയാൾ നല്ല രീതിയിൽ മന്ത്രം ജപിക്കുന്നുണ്ട്, പക്ഷെ അർത്ഥം അറിയില്ല. അതുകൊണ്ട് ആ ക്ഷേത്രത്തിന് എന്തെങ്കിലും ഫലമുണ്ടോ ഭഗവാനെ? ഭഗവാൻ പറ, ഇയാളെ എന്ത് ചെയ്യണം? നാട് കെടുത്തണോ അതോ ഓടിച്ചു വിടണോ എന്ന് ചോദിച്ചു. അപ്പോൾ ഭഗവാൻ കുറച്ചു നേരം ചിരിച്ചുകൊണ്ട് വന്നിട്ട്, ഈ വന്ന കൂട്ടത്തിലൊരു പോസ്റ്റ്മാൻ ഉണ്ടായിരുന്നു. ആ പോസ്റ്റ്മാൻ്റെ കയ്യിലൊരു ലെറ്ററുണ്ട്. ഈ ലെറ്റർ ആർക്കാ? മഹാപെരിയവാക്ക്. അപ്പം മഹാപെരിയവ ആ പോസ്റ്റ്മാനെ ഇങ്ങനെ വിളിച്ചു, അടുത്തേക്ക് വിളിച്ചു. കയ്യിലെന്താ? കയ്യിലൊരു കത്താ. ആർക്കാ? എനിക്കാണോ? താ നോക്കട്ടെ. അപ്പോൾ മഹാപെരിയവ ആ ലെറ്റർ മേടിച്ചിട്ട് നാട്ടുകാരോട് ചോദിക്കാം, ഒരുപാട് വിദ്യാഭ്യാസമുള്ളവരൊക്കെ ഇല്ലേ, ഈ പിൻകോഡിൻ്റെ അർത്ഥം എന്താ? എല്ലാവരും പരസ്പരം നോക്കി, പിൻകോഡിൻ്റെ അർത്ഥമോ? അല്ല, ഈ ലെറ്ററിൽ പിൻകോഡെന്ന് കൊടുത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ആളുകൾ പരസ്പരം നോക്കി, ഞങ്ങൾക്കറിയില്ല സ്വാമി. അപ്പോൾ ആ പോസ്റ്റ്മാനോട് തന്നെ ചോദിച്ചു പറഞ്ഞേക്കാം, താങ്കൾക്കറിയുമോ അതിൻ്റെ അർത്ഥം എന്താണെന്ന്? എനിക്കും അറിയില്ല സ്വാമി. പോസ്റ്റ്മാനും വളരെ എളിമയോടെ പറഞ്ഞു. പിന്നീട് വിദ്യാഭ്യാസമുള്ള ഒരാൾ വന്നു, നല്ല രീതി വിദ്യാഭ്യാസമുള്ള ഒരാൾ. അയാൾ പറഞ്ഞു, പെരിയവ, ഇതിൻ്റെ അർത്ഥം പേഴ്സണൽ ഐഡൻറ്റിഫിക്കേഷൻ നമ്പർ എന്നാണ്.
അപ്പോൾ മഹാപെരിയവ ചിരിച്ചുകൊണ്ട് പറയാം, പോസ്റ്റ്മാനോട് പറയാം, ഇതെനിക്ക് എത്തിച്ചു തന്ന പോസ്റ്റ്മാന് പോലും അറിയില്ല ഇതിൻ്റെ അർത്ഥം എന്താണെന്ന്. പക്ഷേ ഈ പിൻകോഡിൻ്റെ ശക്തി കൊണ്ട് അത് എന്നിലേക്ക് തന്നെ എത്തി, അതിൻ്റെ അർത്ഥമൊന്നും അറിയാതെ തന്നെ. അപ്പോളേ അവിടെ കൂടിയിരുന്ന ആളുകൾക്ക് അതിൻ്റെ കാര്യം മനസ്സിലായി. അതായത് മന്ത്രധ്വനികൾക്ക് അതിൻ്റേതായ ശക്തിയുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് ജപിച്ചാലും അറിയാതെ ജപിച്ചാലും അത് നമ്മളുടെ ഉള്ളിൽ കമ്പനങ്ങളുണ്ടാക്കും, മാറ്റങ്ങൾ സൃഷ്ടിക്കും. ഇനി രണ്ടാമത്തെ കഥ പറയാം. രത്നാകരൻ എന്നുള്ള കാട്ടാളൻ വളരെ വലിയ കൊള്ളക്കാരനായിരുന്നു. അക്രമങ്ങൾ മാത്രമേ ചെയ്യുകയുള്ളായിരുന്നു. ഇങ്ങനെ കൊള്ളയടിച്ച് കൊള്ളയടിച്ച് ഒരു ദിവസം സപ്തഋഷിമാരുടെ മുന്നിൽ ചെന്നാൽ കൊള്ളയടിക്കാൻ ചെല്ലുന്നത്. പിന്നീടുള്ള കഥ നിങ്ങൾക്കറിയാം. അപ്പോൾ ഈ രത്നാകരൻ എന്നുള്ള കാട്ടാളന് ഈ സ്വഭാവമൊക്കെ മാറ്റി നന്മയിലേക്ക് തിരിഞ്ഞു തേറാൻ, ആത്മീയ പാതയിലേക്ക് പോകാൻ ക്ലാസ് എടുത്തു കൊടുക്കുകയല്ല ഋഷിമാർ ചെയ്തത്. വേദം പഠിപ്പിച്ചില്ല, ഉപനിഷത്തുകൾ പഠിപ്പിച്ചില്ല, പുരാണ കഥകൾ പഠിപ്പിച്ചില്ല. രാമ എന്ന് ജപിച്ചോളാൻ പറഞ്ഞിട്ട് ഋഷിമാർ ഋഷിമാരുടെ പാട്ടിന് പോയി. ഇദ്ദേഹം ആ വാക്കുകളെ വേദവാക്കായിട്ടെടുത്തുകൊണ്ട് രാമ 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 എന്ന് ജപിച്ചു. അത് മാത്രമേ ജപിച്ചുള്ളൂ. അർത്ഥം അറിഞ്ഞിട്ടാണോ ജപിച്ചത്? ഒരർത്ഥവും പറഞ്ഞില്ല. നീ അത് ജപിച്ചോ എന്ന് പറഞ്ഞിട്ടാണ് പോയത്. ഗുരു ഉപദേശം കിട്ടി, എന്നാ ജപിച്ചേക്കാം എന്ന് വിചാരിച്ച് ജപിച്ചു. നാമമന്ത്രമല്ലേ, ഇനി ഗുരു ഉപദേശം ഇല്ലെങ്കിലും ജപിക്കാമല്ലോ. ഞാൻ നമ്മളോട് പറഞ്ഞു കേട്ടോ. ഇനി പലരും ചിന്തിക്കും, ഇനി വല്ല ഋഷിമാർ സപ്ത ഋഷിമാർ വന്ന് പറയണോ രാമമന്ത്രം? വേണ്ട, രാമനാമമല്ലേ, ജപിക്കാം, ഒരു കുഴപ്പവുമില്ല. വലിയ ബീജാക്ഷരങ്ങളുള്ള മന്ത്രങ്ങളൊന്നും ജപിക്കരുത് കേട്ടോ. നമ്മൾ പണ്ടേ പറഞ്ഞിട്ടുണ്ട്, നാമമന്ത്രം, നാമം, സ്തോത്രം, ഒരു കുഴപ്പവുമില്ല, ആർക്കും ജപിക്കാം. അപ്പോൾ അങ്ങനെ ഈ രാമനാമം കിട്ടി. ഈ രാമനാമം കൊണ്ട് ജപിച്ച് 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 ആ രത്നാകരൻ എന്നുള്ള കാട്ടാളൻ വാൽമീകി എന്ന മഹാഋഷി, വെറും ഋഷിയല്ല, മഹാഋഷിയായി മാറി. ആ നാമമെന്ന ബ്രഹ്മവും ഞാനെന്ന ബോധവും ആ ബ്രഹ്മബോധം തന്നെ എന്നുള്ള ബോധത്തിലേക്ക് എത്തിയപ്പോൾ എല്ലാ ജ്ഞാനവും ഉണ്ടായി. അതുവരെ ഒരു ജ്ഞാനവുമില്ല. അർത്ഥമറിയത്തില്ലാഞ്ഞിട്ട് കൂടിയും മന്ത്രം ജപിച്ച് ജപിച്ച് ഞാനും മന്ത്രവും ഏകമെന്നുള്ള സത്യബോധത്തിലെത്തിയപ്പോൾ ആ മന്ത്രം ബ്രഹ്മമാണെന്നും ആ ബ്രഹ്മം തന്നെയാണ് ജീവാത്മാവായ ഞാനെന്നുള്ള ബോധമുണ്ടായപ്പോൾ എല്ലാ അറിവുമുണ്ടായി. അങ്ങനെ ആദ്യത്തെ മഹാകവിയായി. അപ്പോൾ ഇത്രയും മനസ്സിലായെങ്കിൽ ഒരു കാര്യം മനസ്സിലായോ? ഈ രണ്ട് കഥകളിലൂടെ, ഈ രണ്ട് മഹർഷിമാരുടെ, ഈ രണ്ട് ആത്മീയ തേജസ്സുക്കളുടെ കഥകളിലൂടെയും എന്താണ് മനസ്സിലാക്കാൻ കിട്ടിയത്? അർത്ഥമെന്ന് പറയുന്നത് ഇവിടെ പ്രസക്തമല്ല, ഭഗവാനോടുള്ള സമർപ്പണം. എങ്കിൽ അർത്ഥമറിഞ്ഞിരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം എന്താണ്?
ഇപ്പോൾ സ്തോത്രങ്ങൾ നമ്മൾ ജപിക്കും, നാമമന്ത്രങ്ങൾ നമ്മൾ ജപിക്കും. ഇതൊക്കെ ജപിക്കുമ്പോൾ അർത്ഥം അറിയുന്നതിനും കൂടെ എന്തെങ്കിലും കാരണം വേണ്ടേ? അല്ലെങ്കിൽ പിന്നെ ഇതിൻ്റെയൊക്കെ അർത്ഥം അറിഞ്ഞിട്ട് ഒരു കാര്യവുമില്ലാതാകില്ലേ? അപ്പോൾ കാര്യമുണ്ട്. ഈ അർത്ഥങ്ങൾ എന്തുകൊണ്ടാണ് മനസ്സിലാക്കുന്നത്? നമ്മൾ പറയും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രഹ്മം, ആ ബ്രഹ്മത്തിൻ്റെ പല പല രീതിയിലുള്ള ഗുണങ്ങൾ, ഇതിലൂടെ ഭക്തിയെയും അതിനോടൊപ്പം ജിജ്ഞാസയെയും അതിനോടൊപ്പം ആത്മീയമായിട്ടുള്ള ഉണർവിനെയും ഒരാൾക്ക് എത്തിച്ചു കൊടുക്കും. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതെന്ന് ഒരു സ്തോത്രത്തിൽ നിങ്ങൾക്ക് കിട്ടിയാൽ നിങ്ങളത് ചിന്തിക്കും, എന്താ ഈ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നത്? പിന്നെ ആ സ്തോത്രത്തിൽ തന്നെ പറയും, നിൻ്റെ ഉള്ളിൽ തെളിയുന്നത് ആയിരിക്കും സത്യം. ഇപ്പോൾ ശ്രീനാരായണ ഗുരുദേവൻ്റെ ദൈവദശകത്തിൽ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻ പദം, എന്ത് സിമ്പിളായിട്ടുള്ള കാര്യം, സംസ്കൃതമൊന്നുമല്ല, മലയാളമാണ്. ഗുരുദേവൻ കുട്ടികൾക്കായിട്ട് എഴുതി കൊടുത്താണ്, വേദാന്ത സത്യമാണതിൽ. ഇനി നമ്മുടെ രമണ മഹർഷി എഴുന്നേറ്റ് നിന്ന് പെരിയവ പെരിയവ എല്ലാം തിരിഞ്ചവ എന്ന് ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതായത് രമണ മഹർഷി മഹാനാണ് മഹാനാണ്, എല്ലാം അറിയാവുന്ന ആളാണെന്ന് ഗുരുദേവൻ്റെ ബ്രഹ്മവിദ്യാ പഞ്ചകവും അതുപോലെ നിർവൃതി പഞ്ചകവും കേട്ടപ്പോൾ ശ്രീനാരായണ ഗുരുദേവനെ കുറിച്ച് രമണ മഹർഷി പറഞ്ഞ കാര്യമാണ്. അപ്പോൾ അതുപോലെ വലിയ കൃതികൾ ഗുരുദേവൻ എഴുതിയിട്ടുണ്ട്. പിന്നെ ചിഞ്ചട ചിന്തനം, ചിത്ത് ജഡ ചിന്തനം, വളരെ വലിയ കൃതികളാണ്. അപ്പം ഞാൻ ഗുരുദേവൻ്റെ കാര്യം പറഞ്ഞത് ഈയിടെയായിട്ടുള്ള സംശയമാണല്ലോ, ഗുരുദേവൻ സനാതനധർമ്മ വിശ്വാസിയാണോ അല്ലെങ്കിൽ സനാതനധർമ്മത്തിൻ്റെ ഗുരുവാണോ? അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തുമായിക്കൊള്ളട്ടെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ അർത്ഥം അറിഞ്ഞിട്ടാണോ നമ്മൾ ജപിക്കുന്നത്? ഒരിക്കലുമല്ല. നമ്മളിതിൻ്റെ അർത്ഥം അറിയുന്നില്ലല്ലോ. പക്ഷെ അർത്ഥം അറിഞ്ഞാലോ? അർത്ഥമറിയുമ്പോഴാണ് ആ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും എന്താ അത്? അപ്പോൾ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും, അതായത് എല്ലാം ബ്രഹ്മം തന്നെ, ബ്രഹ്മമല്ലാതെ ഒന്നുമില്ല. ഇതാണ് ആ ബ്രഹ്മസത്യത്തെ മനസ്സിലാക്കുന്ന ഒരാൾക്ക് ആദ്യം കിട്ടുന്ന അദ്വൈത ബോധത്തിൻ്റെ ധ്വനി. അതാണ് ഗുരുദേവൻ ഇതിലൂടെ പറഞ്ഞു തരുന്നത്. അപ്പം ഈ സ്തോത്രത്തിൻ്റെ യഥാർത്ഥ അർത്ഥം മനസ്സിലാക്കാതെ തന്നെ ഒരുപാട് ശ്രീനാരായണീയ സ്കൂളുകളിലും കോളേജുകളിലൊക്കെ ഇത് കേൾക്കാം. പക്ഷെ ഇതിൻ്റെ അർത്ഥം ഇതാണ്. ഗുരുദേവൻ കുട്ടികൾക്കായിട്ട് ജപിച്ചു അല്ലെങ്കിൽ എഴുതി കൊടുത്താണ്. അങ്ങനെ എത്ര എത്ര ഗുരുക്കന്മാർ, എത്ര എത്ര കൃതികൾ. ഇനി കുറച്ചുകൂടി ഇതിനേക്കാളും ആത്മീയ തലമുയർന്നു നിൽക്കുന്നവർക്ക് മനസ്സിലാകുന്ന കാര്യമാണ് നമ്മളുടെ സൗന്ദര്യലഹരി. അർത്ഥവും തന്ത്രവും മന്ത്രവും യന്ത്രവും എല്ലാം കൂടി. അതാണ് പറയുന്നത് ആദിശങ്കരാചാര്യരെ പോലെ ആദിശങ്കരാചാര്യരുള്ളൂ. ആദിശങ്കരാചാര്യർക്ക് അപ്പുറമുള്ളൊരു ആചാര്യനില്ല ഈ ലോകത്ത്, സംശയമില്ല. ഈ കാലഘട്ടങ്ങളിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ മഹാനായ ഗുരു ആരാ? ഒരു സംശയം വേണ്ട, ആദിശങ്കരാചാര്യർ. അതാ സൗന്ദര്യലഹരി എന്ന് പറയുന്ന ഒറ്റ കൃതിയിൽ മനസ്സിലാവും.
അപ്പം നമ്മളുടെ ഗുരുക്കന്മാരുടെയൊക്കെ കൃതികളുടെ അർത്ഥം അറിഞ്ഞാൽ തന്നെ വളരെ നല്ലതാണ്. പക്ഷേ ഇതിൻ്റെ ഒന്നും അർത്ഥം അറിയാതെ ജപിച്ചാൽ പോലും ഫലമുണ്ട്, അത്രയേ ഞാൻ പറഞ്ഞുള്ളൂ. വലിയ കടിച്ചാൽ പൊട്ടാത്ത താന്ത്രിക മന്ത്രങ്ങളും ബീജാക്ഷരങ്ങളും, എന്തിനേറെ പറയുന്നു, ആഭിചാര മന്ത്രങ്ങൾ വരെയാണ് ഇപ്പോൾ ആളുകൾ നെറ്റിൽ സെർച്ച് ചെയ്യുന്നത്. ആകർഷണ മന്ത്രം അല്ലെങ്കിൽ വശ്യമന്ത്രം, മാരണം, എന്താണിത്? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. നമ്മൾക്ക് ഈ ജന്മത്തിൽ പാപങ്ങളെല്ലാം ചെയ്ത് കൂട്ടിയിട്ട് അങ്ങ് അനുഭവിക്കുക എന്ന് വല്ല നേർച്ചയുണ്ടോ? ഇല്ലല്ലോ. ഈ ജന്മമുണ്ട്, ഒരു ജന്മം 84 ലക്ഷം രീതിയിൽ ജനിച്ചിട്ട് കിട്ടുന്ന ഒരു മനുഷ്യജന്മം, അത് പ്രയോജനപ്പെടുത്തിയില്ലെങ്കിൽ പിന്നെ എന്തിനാണ്? നേരായ വഴിക്ക് ഗുരുക്കന്മാരുടെ പാതയ്ക്ക് പോകും. ഏതൊക്കെ താന്ത്രിക മന്ത്രങ്ങൾ ഉപയോഗിച്ചാലും ഏതൊക്കെ എന്താ പറയുക വളഞ്ഞു മൂക്കെ പിടിച്ചാലും അതെല്ലാം നഷ്ടപ്പെടും. ദൈവവുമായിട്ട് ഒന്നിക്കുന്ന ഒരാൾക്ക് മാത്രമേ ശാശ്വതമായിട്ടുള്ള ആനന്ദം നിലനിൽക്കുകയുള്ളൂ. എല്ലാവരും നേരായ മാർഗത്തിലേക്ക് വാ, ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് വാ, ബ്രഹ്മത്തിലേക്ക് വാ. ഓം ശ്രീ ലക്ഷ്മി നരസിംഹം ശരണം പ്രപദ്യേ.